ഒരാൾക്കൊരു ട്യൂബ് ഇട്ട് കൊടുക്കാം പുറകെ വരട്ടെ. ആ അപ്പോ ഏ അതെന്താ എന്നിട്ട് എന്ത് കാര്യം? നമുക്കേ നമുക്കൊരു പണിയാ ബാ. അല്ല നമ്മളിങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് കാശ് കൊടുത്ത് ടിക്കറ്റ് എടുക്കാറുണ്ട് ബാ. എല്ലാവർക്കും നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാലുണ്ടല്ലോ, ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഉൾവശം നിങ്ങൾ കാണുന്നുണ്ടോ, ഫ്ലൈറ്റ് മാറി നിൽക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്നും ഫുൾ വർക്ക് ചെയ്ത് വിട്ട വണ്ടിയാണ്. കാരണം വെച്ചാൽ കാരിയർ, മ്യൂസിക് സിസ്റ്റം, അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ നമ്മൾ ഫുൾ വർക്ക് കാര്യങ്ങളെല്ലാം തീർത്ത് സെറ്റപ്പ് ചെയ്ത് വണ്ടി ഇറക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ വണ്ടിയിൽ ഞങ്ങൾ എല്ലാവരും കൂടി, ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടി ഞങ്ങൾ ട്രിപ്പ് പോവുകയാണ്. മൂന്നാർ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഏത് ഭാഗത്താണ് എവിടേക്കാണെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പേര് കമന്റും അതേപോലെ തന്നെ വിളിച്ചിട്ട് നമ്മുടെ ഫാമിലി എല്ലാവരും പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫോഴ്സ് അർബാനിയ എന്ന് പറയുന്ന പതിനേഴ് സീറ്റ് വരുന്ന ഒരു എക്സിക്യൂട്ടീവ് ക്യാബിൻ്റെ അകത്താണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ
അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്നത് എൻ്റെ ഫാമിലി. കാരണം വെച്ചാൽ ഞാൻ, എൻ്റെ രണ്ട് ബ്രദർ, അതേപോലെ സിസ്റ്റർ, അളിയൻ, പിള്ളേർ എല്ലാവരും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓരോരുത്തരെയും ജസ്റ്റ് പരിചയപ്പെടുത്താം. അതേപോലെ തന്നെ നമ്മുടെ കൂടെ നമ്മുടെ മനോജ് ഉണ്ട്. മനോജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ജോലിക്കാരൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും കൂടി പുറത്ത് പോയ സമയത്ത് മനോജാണ് നമ്മുടെ കൂടെ. ഇതാണ് നമ്മുടെ മനോജ്. മനോജാ ആദ്യം തിരിയണ്ടായിട്ട് ഇങ്ങോട്ട്. ആ ഓക്കെ, അതെ ഇതാണ് മനോജ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുബായിക്കാരനാണ് മുഹമ്മദ് ഷെയ്ഖ്. ഇത് എൻ്റെ തൊട്ട് മേളിലുള്ള ബ്രദറാണ്. പുള്ളിക്കാരൻ അതേപോലെ തന്നെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ദുബായിൽ നിന്ന് വന്നതാണ്. പിന്നെ ഇത് എൻ്റെ ഒരേ ഒരു അളിയനാണ്. അതേപോലെ തന്നെ ഇതെൻ്റെ പെങ്ങള് ഷെറീന. അളിയൻ്റെ പേര് അൻവർ.
നമ്മുടെ
കുറുമ്പി. ഇതേ ആ കുറുമ്പിക്ക് ഇത് തന്നെ പണി. രാവിലെ തന്നെ അവൾ ഫ്രൂട്ടിങ് കാര്യങ്ങളെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഷെഫീന കരീമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ വൈല ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. തൊട്ടപ്പുറത്തിരിക്കുന്നത് എൻ്റെ മൂത്തയ്ക്കായാണ് അബ്ദുൽ കരീം.
അതേപോലെ തന്നെ
ഇതാണെന്നുണ്ടെങ്കിൽ കൗസു, തലയിൽ തുണിട്ടിരിക്കുന്ന കൗസു ഫൗസിയാണ്, മമ്മദിൻ്റെ വൈഫാണ്, ചേട്ടൻ്റെ വൈഫാണ്. ഇത് സോനം എൻ്റെ വൈഫാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ ആമിന കജോൾ, ഇത് നമ്മുടെ മൂത്ത ചേട്ടൻ്റെ മോളാണ്. അതേപോലെ തന്നെ ഇത് നമ്മുടെ സ്റ്റിക്കർ, നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ എല്ലാ പരിപാടിക്കും നിങ്ങൾ ഒരുപാട് കണ്ടിരിക്കുന്നതാണ്, ഇവനെ കണ്ടിരിക്കുന്നതാണ് പല വീഡിയോസുകളിലും. അതേപോലെ ഇത് മുഹമ്മദ് സമല്, ഇത് നമ്മുടെ അനുക്കൂട്ടനാണ്.
അതേപോലെ തന്നെ
ഇത് മിന്നുക്കുട്ടിയാണ്. മിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടി നിന്റെ ശരിക്കും പേരെന്താ? ഏ സെബേ സെബ എന്നാണോ?
Zeba. Zeba.
ഇസഡ്. സത്യം പറഞ്ഞുള്ള പേരെനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ മിന്നു മിന്നു എന്ന് മാത്രമാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്. ഇത് മിന്നുക്കുട്ടിയാണ്. പെങ്ങട മകൾ സൈമൂട്ടിയാണ്.
നമ്മുടെ
സൈമൂട്ടി നമ്മുടെ മുഹമ്മദ് എൻ്റെ ബ്രദറിൻ്റെ ഇളയ മകള്. ഇത് നമ്മുടെ നോറ ഫാത്തിമ. നോറേനൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിരിക്കുന്നതാണ്. ഈ കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കുന്നതാണ് നമ്മുടെ സൈനില.
സൈന, നമ്മുടെ സൈനയാണ് മകളും. അതേപോലെ തന്നെ എൻ്റെ പെങ്ങടെ ഒരു മൂത്ത മകനും. അവർ രണ്ടുപേരും ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അവർ ഞങ്ങൾക്കില്ലാത്തതിൻ്റെ ഒരു വിഷമം ഞങ്ങളുടെ അടുത്തുണ്ട്. കാരണം ഞങ്ങൾ ഞങ്ങൾ വീഡിയോസിൽ ഞങ്ങൾ കൂടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉണ്ടായിരുന്നു.
ആ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഈ പ്രാവശ്യം പോകുന്നുണ്ട്. അപ്പോൾ കാരണം ഫ്രണ്ടിൽ നിന്ന് ആ ലൈറ്റ് അടിക്കണ എന്താണെന്നറിയാവോ? നമ്മുടെ അളിയൻ്റെ തലേന്നാണ്ടാ ദേ ബാക്കിൽ ഇതുണ്ടാ. അവിടെ നിന്ന് ഞാനതാണിത് മൊബൈലിൽ കറക്റ്റായിട്ട് കിട്ടല്ല. ആ ഓക്കെ, അതേപോലെ തന്നെ അതെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളും നമ്മുടെ കൂടുക.
അങ്ങനെ ഞങ്ങൾ
മൂന്നാർ എത്തിയിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഓരോരോ സ്ഥലങ്ങളൊന്നും കാണിച്ച് നിങ്ങൾ ആരെയും നമ്മൾ ബോറടിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് മൂന്നാർ, ഓൾഡ് മൂന്നാറിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വലിയ തിരക്കൊന്നും പറയാനില്ല, എന്നാലും ഇവിടെ റോഡ് പണിയും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. തണുപ്പെന്ന് പറയാനായിട്ട് അങ്ങനെ വലിയ തണുപ്പെന്നുള്ള നമുക്ക് പറയാനില്ല, എന്നാലും ചെറിയ തണുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ രാവിലെ പത്ത് മണി ആയതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ ന്യൂ മൂന്നാറിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ കുണ്ടള ഡാം, മാട്ടുപ്പെട്ടി, അങ്ങനെ ടോപ്പ് സ്റ്റേഷൻ വഴിയാണ് നമ്മൾ നേരെ പോകുന്നത്. വട്ടവട എന്ന് പറയുന്നത് നമ്മൾ നേരെ മൂന്നാർ ടൗണിലേക്ക് കയറുകയാണ്. അപ്പോൾ മൂന്നാർ മെയിൻ ടൗൺ എന്ന് പറയുന്നത് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞത് ഇങ്ങനെ ഈ റൂട്ടിലേക്ക് പോകണം. പക്ഷേ നമ്മൾ നേരെയാണ് പോകുന്നത്. നേരെ ഇങ്ങനെ പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് റൈറ്റ് തിരിഞ്ഞ് ഇങ്ങനെ കയറി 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 നേരെ മേളിൽ ആ മലയുടെ മേളിലേക്ക് കയറി പോകണം നമുക്ക്. അതേപോലെ ഇത് മാർക്കറ്റിലേക്ക് പോകുന്ന റോഡാട്ടോ. ഇവിടെയൊക്കെ അടുപ്പിച്ച് മാർക്കറ്റുകളും കാര്യങ്ങളെല്ലാണ്ട് നേരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ടൗണിലേക്ക് പോകാം. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുന്ന സാധനമാണ് ജീപ്പ്. നോക്കി, ജീപ്പ് ഉണ്ട് നേരെ നിന്ന് ഇങ്ങനെ നടക്കണ ജീപ്പ് കിടക്കണ നോക്കി. മഹീന്ദ്രയുടെ കമാൻഡർ പിക്കപ്പ്, അടിപൊളി ജീപ്പ്. നേരെ നമ്മൾ കറങ്ങി നേരെ മേളിൽ ചെല്ലോട്ടോ. ഇപ്പോൾ ഈ ഒരു സൈഡ് ഇവിടെ നല്ല രസമാണ്, നല്ല അടിപൊളി ഒരു ഫോട്ടോ പോയിന്റ് ആണ്. കാരണം വെച്ചാൽ എപ്പോഴും വരുമ്പോൾ വണ്ടിക്കാരൊക്കെ നിർത്തുന്ന ഒരു സ്ഥലമാണ്. കാരണം റോഡിനോട് ചേർന്ന് നല്ല പരന്ന് കിടക്കുന്ന നല്ല അടിപൊളി എന്താ പറയണ നല്ലൊരു രസമായിട്ടുള്ള ഒരു ടീ എസ്റ്റേറ്റ് ആണ്. ഇതുണ്ടോ ഇങ്ങനെ കിടക്കുന്നത്, റോഡ് സൈഡിൽ തന്നെയാണ്, റോഡിനോട് ചേർന്ന് തന്നെ. അപ്പോൾ എന്താ വെച്ചാൽ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
കറക്റ്റ് മൂന്നാറിന്ന് നമ്മൾ പോകുന്ന വട്ടവട എന്നൊരു സ്ഥലത്തേക്ക് നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ആണ്. ഇപ്പൊ ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്ററാണ് നമ്മൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നമുക്ക് ഓടണം. അപ്പോ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും ഉഷാറായിട്ട്, അതെ അളീനെന്നൊക്കെ പറഞ്ഞാൽ പുലിയായി നല്ല സെറ്റപ്പായിട്ട് എല്ലാവരും സെറ്റപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മാട്ടുപ്പെട്ടിയിൽ ബോട്ട് ഹൗസാണ്. ആ ബോട്ട് ഹൗസിൽ നമ്മൾ ബോട്ടിൽ കയറാമെന്ന് വിചാരിച്ചു. കാരണം സബിലെ ഉഷാറായല്ലേ, ഒരു ഹായ് പറഞ്ഞേ. ആ ഉണ്ടാ ഇപ്പോൾ സബിൽ ഉഷാറായിട്ടാ. സബിലൊക്കെ ഞങ്ങളെല്ലാം ക്ഷീണിച്ചിരിക്കുകയായിരുന്നു, പക്ഷേ എല്ലാവരും ഉഷാറായി. ഒന്ന് ഇറങ്ങി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഉഷാറായി. എന്താ നമ്മൾ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ, പൊളി, അടിപൊളിയല്ലേ?
പൊളിയല്ലേ? എന്ത് സൂപ്പറാ.
പിന്നല്ല, എല്ലാം സൂപ്പറാ.
ആ ഇത് എന്തേ ഏ പൊളിയാണല്ലോ.
അടിപൊളി അടിപൊളി.
ചെപ്പോ എങ്ങനെയുണ്ട്? Super super super. ആ ഇതാരേത്? നമ്മുടെ കൂടെ ഉള്ള ആളാ. ആ അയ്യോ, ഇത് ഞങ്ങളുടെ സൈനിലാണ്, ഇത് ഞങ്ങളുടെ സൈനിലെ കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ബോട്ടിങ് ബോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറ്റേ സാധാരണ ബോട്ടിൽ കയറണം എനിക്ക് വലിയ താല്പര്യം. കയറണമെന്നുണ്ടെങ്കിൽ സ്പീഡ് ബോട്ടിൽ കയറണം. അപ്പോൾ സ്പീഡ് ബോട്ടിൽ കയറാനായിട്ടുള്ള പരിപാടിയിൽ നേരെ താഴത്തേക്ക് പോവുകയാണ്. അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം കഴിക്കണം. എന്നിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട്. ഇതുണ്ടോ, ഇതാട്ടോ നമ്മൾ നടന്നു പോണ വഴിയാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കുണ്ടള ഡാം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയും ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ടോപ്പ് സ്റ്റേഷനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് നമ്മൾ മറ്റേ സ്കൂളിലൊക്കെ പിള്ളേരെ കൊണ്ട് ടീച്ചർമാർ ഫ്രണ്ടിൽ തൊപ്പിയൊക്കെ വെച്ച് ടീച്ചർമാർ ഏ ആ ഇതല്ലേ. അപ്പോൾ എല്ലാവരും നേരെ താഴത്തേക്ക് പോയിട്ടാ. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ആ പറഞ്ഞോ പറഞ്ഞോ ആരുടെ ആ പൊള്ളി ഇത് പൊള്ളി ഇതാണ്. ആ നേരെ പോകണം, നമ്മൾ നേരെ താഴത്തേക്ക് പോയിട്ടാ. ഇതുണ്ടോ, നമ്മളെ നേരെ ബോട്ടിങ് സെക്ഷനിലേക്ക് പോവുകയാണ്. മമ്മതേ സ്പീഡ് ബോട്ട് എടുത്തായിട്ടാ, എടുക്കുകയാണ് സ്പീഡ് എടുത്താൽ മറ്റേത് വേണ്ട. ഏയ് റേറ്റ് നോക്കണ്ട, അത് സ്പീഡ് ബോട്ട് എടുത്താൽ നമുക്ക് അതിൻ്റെ ലുക്കുള്ളൂ, ലുക്കല്ല അതിൻ്റെ രസമുള്ളൂ.
അഞ്ചു പേർക്ക് ആയിരത്തി അമ്പത് രൂപ.
നല്ല പൊളിക്കോമാതിരി ആ സെറ്റപ്പ് ആയിരിക്കുള്ളൂ. സ്പീഡ് ബോട്ട് ആയിരത്തി അമ്പത് രൂപ എടുക്കുക. അപ്പോൾ ഓരോ ഫാമിലി നാലെണ്ണം എടുത്താൽ മതി നമുക്ക്.
നാലെണ്ണം അഞ്ച് അഞ്ച് പേരല്ലേ? അഞ്ച് പേർക്കൊരു ബോട്ടിൽ കയറാം.
ഏ ആ അപ്പോൾ അപ്പം എന്ത് ചെയ്യും?
അഞ്ച് പേർക്കൊരു ബോട്ടിൽ കയറാം. ആ, നമ്മ എത്ര പേരാ? പതിനാറ് പേരല്ലേ?
നമ്മൾ മൊത്തം പതിനാറ് പേര്, പിള്ളേരടക്കം പതിനാറ് പേരുണ്ട്.
ആ, അപ്പൊ ഒരാളെ കുറച്ചാ പോരെ?
അപ്പോൾ ഒരാൾ ആരും ഇവിടെ നിർത്തും?
ആരാ കയറാത്ത നോക്കിയാ പോരെ?
ആരും ഇവിടെ ബോട്ടിൽ കയറില്ല എന്ന് പറഞ്ഞ?
ആർക്കാ സ്പീഡ് ബോട്ടിൽ കയറാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്?
അല്ല, ഒരാളായിട്ട് നമുക്ക് ഒരാൾക്കൊരു ട്യൂബ് ഇട്ട് കൊടുക്കാം പുറകെ വരട്ടെ. ആ അപ്പോൾ ഏ അതെന്താ
സോനോ ഇല്ല.
എന്നിട്ട് എന്ത് കാര്യം നമുക്കേ
മെയിൻ കയറുന്ന ആൾ തന്നെ ഉണ്ട്, ഫ്രാങ്ക് വരുന്നുണ്ട്.
നമുക്കൊരു പണിയാ ബാ. അല്ല, നമ്മളിങ്ങനെ പറയണത് നമുക്ക് കാശ് കൊടുത്ത് ടിക്കറ്റ് എടുക്കാറുണ്ട് ബാ. ഞങ്ങൾ സ്പീഡ് ബോട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്പീഡ് ബോട്ടിൽ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൊത്തം പതിനാറ് പേരുണ്ട്. പതിനാറ് പേർക്ക് സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പേര് വെച്ചുള്ള ബോട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് ബോട്ടാണ് നമ്മൾ എടുത്തിരുന്നത്. ഇരുപത് പേർക്ക് കയറാം, പക്ഷേ ഞങ്ങൾ പതിനാറ് പേരുള്ളൂ. ആരെങ്കിലും കിട്ടുമോ നോക്കാം അല്ലേ നമുക്ക് കൂട്ടെ കൂട്ടാൻ. ഏയ് മമ്മതേ, അതെ താഴെ ചെല്ലുമ്പോഴേ നാല് പേർക്കൊരു അഞ്ഞൂറ് രൂപ വെച്ച് മേടിക്ക്, അണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ല, പൈസ കറക്റ്റ് ചെയ്യാം കേട്ടാ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്താലോ. ഇത് പൗതിക്ക് നാണം മഞ്ഞ് നാണയം മഞ്ഞ അജ്ജി. അപ്പോൾ അതെ ഞങ്ങൾ നേരെ താഴത്തേക്ക് പോയിട്ടോ. ബോട്ടിങ്ങിൽ പോകാനുള്ള പരിപാടിയാണ്. ഹയാണ് ഫ്രണ്ടിൽ പോണത്. കയറാനായിട്ടുള്ള ജാക്കറ്റും കാര്യങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരോരുത്തരുടെ അകത്തേക്ക് ചെല്ലുന്നു, ജാക്കറ്റ് ഇടുന്നു, എന്നിട്ട് വേണം കയറാനായിട്ട്. ബോട്ട് വന്നിട്ടുണ്ട് അവിടെ കേട്ടോ. അവിടെ താഴെയാണ്. ഡാൻസ് ഇത്തിരി നന്നായിട്ട് അറിയാവുന്നവർക്ക് രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ആർക്കും ഡാൻസ് അറിയാൻ പാടില്ല. ആ ആർക്കാ ഡാൻസ് അറിയാവുന്ന? ആരാ ഡാൻസ് കളിക്കണേ?
അതെ കണ്ടതല്ലേ തുള്ളണത്.
ആ ഞാൻ കണ്ട് സൈലാടെ ഞാൻ കണ്ട് കിടന്നുറങ്ങണത് ഉറക്കത്തിൽ കിടന്നിട്ട്. നമ്മുടെ ഒരു സെക്ഷൻ ആൾക്കാർ ഫസ്റ്റ് ഇവരാട്ടാ പോകുന്നത്. കാരണം ഇവർ പോയി നോക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ടുണ്ടോ. ഇവർ അഞ്ച് പേരാണ് ഒരു ബോട്ടിൽ പോകാൻ പോണേ കേട്ടോ. നിങ്ങളുടെ ബോട്ട് വന്നാ? ബോട്ട് എത്തിയാ? ആ അതിട്ടിട്ട് ചാടല്ലേട്ടാ, ബോട്ടിലേക്ക് കയറണം കേട്ടോ, വെള്ളത്തിലേക്ക് ചാടരുത്. നമ്മുടെ കൈ പിടിച്ചോ കേട്ടാ. ഓക്കെ, അപ്പോൾ അവരെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഞങ്ങളുടെ ബോട്ട് വന്നിട്ടില്ല, അവരുടെ ബോട്ടും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ താഴത്തേക്ക് പോവാം കേട്ടോ. പോകുന്ന വഴി സൂക്ഷിച്ചിറങ്ങോട്ടോ. ഇതുണ്ടോ ഭയങ്കരമായിട്ട് തെന്നൂട്ടാ, സൂക്ഷിച്ചില്ലെന്നുണ്ടെങ്കിലല്ല മണ്ണാണ് സോനെ തെന്നും. ഏതാ സോനം തന്നെയാ പിന്നെ ഇതോട് കഴിഞ്ഞ് പിന്നെ ഇനി കാല് മാറ്റി വെക്കേണ്ടി വരും. ഇവിടെ അടുത്ത ഹോസ്പിറ്റലൊന്നുമില്ല സോനം, ഹോസ്പിറ്റലൊന്നുമില്ല കേട്ടാ. ഇതുണ്ടോ കുറേ ആൾക്കാർ അവർ പോയിട്ട് അവർ തിരിച്ചു വരാം കേട്ടോ. അതേപോലെ നമ്മൾ നേരെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഇതിട്ടു അങ്ങനെ
വയറ് വെച്ച് കറക്റ്റ് ആവള്ള, അത് വേറെ കാര്യം.
ഇതിട്ടു.
ഇനി നമ്മൾ ready one two three start എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ ചാട്ടം.
അല്ല, ഇതൊക്കെ ടൈറ്റ് ആക്കണം,
പുറകെ നിങ്ങളെല്ലാവരും ചാടണം കേട്ടോ, അല്ലെ നിങ്ങൾ രക്ഷിക്കാം.
ടൈറ്റ് ആക്കണം.
ടൈറ്റ് ആക്കണ്ട, ഇത് മതി. പിന്നെ ഇതൊക്കെ നമ്മൾ സിമ്പിൾ വർക്കല്ലേ. എനിക്ക് നീന്താൻ അറിയണം.
നമ്മുടെ പ്രായമുള്ളവർക്ക് വേണ്ടി സെപ്പറേറ്റ് നമ്മൾ ഒരു ബോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഇവരെ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഈ ആൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന പോലെ അല്ല, പത്ത് അറുപത്തഞ്ച് വയസ്സുണ്ട് പുള്ളിക്ക്. കണ്ണടയൊക്കെ വെച്ചാൽ നോക്കിയൊന്നും വേണ്ട. ഇതണ്ട ആ പറഞ്ഞ ഇയാളോട് സൂക്ഷിച്ചിടക്കട്ടാ, തെന്നൂട്ടാ. അറിയാ, റെഡിയല്ലേ? ഉഷാറല്ലേ? പൊളിയല്ലേ?
അമ്മ ഇതൊക്കെ കടൽ പോലെ തിരമാല.
നോക്കി രസോട്ടാ ശരിക്കും പറഞ്ഞ ബോട്ട് ഹൗസ്. കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നാലും ഈ സ്പീഡ് ബോട്ടിൽ തന്നെ കയറണം കേട്ടോ. അതാണ് കേട്ടോ അതിൻ്റെ ഒരു. പോണവര് പറഞ്ഞിട്ടാ അവിടെ കാട്ടാനുണ്ടെന്ന് പറഞ്ഞു. ഇതല്ലേ അവര് പോണോക്കിയേ, ദേ അവര് പോണോക്കിയേ, അവര് പൊളിയാണ് കേട്ടാ, അവര് പൊളിയാണ്. ഇതെടുക്കേ, ഇതൊക്കെ കണ്ടതേ അവര് പോണട്ടാ. ഇതുണ്ട ഇതുണ്ട ഇതുണ്ട. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് സ്റ്റാർട്ടായി. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? ദിലീപ്. ആ ഓക്കെ, ഇതുണ്ട് പുള്ളിയാണ് ഡ്രൈവ് ചെയ്യണത്. ഇതുണ്ടോ, അതേപോലെ തന്നെ സോനം തൊട്ടടുത്തിരിക്കണ്, സമില് തൊട്ട് ബാക്കിലുണ്ട്, അതേപോലെ ഹയ തൊട്ട് ബാക്കിലുണ്ട്. ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞാൽ അന്യായ സ്പീഡിലാട്ടാ പോയിക്കൊണ്ടിരിക്കണ ബോട്ട്. ഇതുണ്ടോ, അന്യായ സ്പീഡാട്ടോ. ആന ഉണ്ടെന്നാണ് പറയണത്. നമുക്ക് എന്തായാലും നോക്കാം. ആനേനെ കാണാനുള്ള ശ്രമത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ആന ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. എല്ലാ വനാന്തരങ്ങളിലും നമ്മൾ നോക്കിയാലാണ് നമുക്ക് ആനേനെ കാണാൻ. ഒരു ആനക്കുട്ടി കുളിക്കണ ഇതുണ്ട ഇതുണ്ട താഴത്തേക്ക് കാണുന്നില്ല, മേളിൽ വീഡിയോ ഇതുണ്ടോ?
എടുത്തെടുത്തെടുത്ത്
ഇതാട്ടോ ആന. ഒരാനക്കുട്ടി കുളിച്ച് ആ നേരെ മേളിലേക്ക് കയറണം കേട്ടോ. ടാറ്റാ. അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്.
മൂന്ന് മാസത്തിന് ശേഷമല്ലേ വന്നത്?
ഇതെപ്പോഴും ഉണ്ടാവും ഇവിടെ.
അല്ല, മൂന്ന് മാസം ശേഷം വന്നേക്കാം.
ഉണ്ടാവുന്നതാണല്ലേ?
നന്നാക്കി ലക്കുണ്ട് ട്ടോ.
ഇത് മേളിലേക്ക് കയറി പോവല്ലേ ഇത് കുറച്ച് കഴിയുമ്പോ?
ഇന്ന് വെള്ളമുണ്ടെങ്കിൽ ഒരാഴ്ച ഇവിടെ നിൽക്കും. തീറ്റ പോകും.
ആ ഇത് വെള്ളത്തിലിറങ്ങാൻ വന്നേക്കണായിരിക്കും അല്ലേ?
ആ, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്.
ആനേനെ
നല്ല ഭംഗിയുണ്ടല്ലേ?
നേരെ പോയട്ടോ. ഇനിയിപ്പോ ആനേനെ കണ്ട്, ആനേനെ നമുക്ക് കാണാൻ പറ്റും. നാലാനേനെ നമ്മൾ കണ്ടു. ഇതുണ്ടോ പിന്നാലെ കണ്ടാ? ഓ ഓ
ഓക്കെ.
നമ്മുടെ മൂത്ത ചേട്ടൻ്റെ ഭാര്യ കേട്ടാ, ആനയായിട്ട് ഭയങ്കര കമ്പനിയാണ്. ആനയുടെ അടുത്ത് വർത്താനം പറയും. എന്താ പറഞ്ഞ ആനേനോട്?
ആനേനോട് പറഞ്ഞ് ഞങ്ങളെ ഫസ്റ്റ് ഉണ്ട്, ഞങ്ങൾ പറഞ്ഞ ആനയെ വെയിറ്റ്, ഞങ്ങളുടെ രണ്ട് ഫാമിലിയും കൂടെ വരാനുണ്ട്, അവരും കൂടെ ഒന്ന് കണ്ടിട്ട് കുളിച്ച്
ആ ആ ആ
അല്ല,
കയറി പോയിക്കോ.
ആണല്ലേ?
ആനേനല്ല ആനേനല്ല ഡ്രൈവറിൽ ഓടിക്കുന്ന ആളായിട്ട് ഫുള്ള് കത്തി വെച്ചിരിക്കുന്നത്.
ആ ആ ആണല്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും ആനേനെയൊക്കെ കണ്ട് ആന കുളിക്കണത് കണ്ട് അതൊക്കെ നിങ്ങൾ കണ്ടേ.
ഞാനൊന്ന് കുളിച്ചു ആനയുടെ കൂടെ.
അതെ, സോനാണെന്നുണ്ടെങ്കിൽ നേരെ വെള്ളത്തിലേക്ക് ചാടി കുളിച്ചു. അടിപൊളി.
എടുത്തെടുത്തു, അടുത്ത് കണ്ടു ആനനെ.
എന്തായാലും അവരെന്താ പറഞ്ഞത് താത്ത? ഇപ്പം നല്ല ടൈമാണെന്ന് ഈ സമയം അല്ലേ?
ആ നല്ലതല്ല, രണ്ടു ദിവസമൊക്കെ ഭയങ്കര മഴയായിരുന്നു.
ആ ആ
ഇന്ന് നല്ല ഡേ ആയിരുന്നു നമ്മുടെ ഡേ.
അത് ഞങ്ങള് വന്നോണ്ടാ.
അപ്പം നമ്മൾ ഏ
പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര സ്പീഡൊക്കെ എടുത്തു ലാസ്റ്റ് എത്തിയപ്പോ.
വീക്ക് ഡേ അല്ല, വീക്ക് ഡേ ആയ കാരണം തിരക്കുണ്ടായിരുന്നു.
അത് ഉമ്മിന്റെ അത് ഉമ്മിന്റെ സ്പെഷ്യൽ
ആ അതുകൊണ്ടിട്ടല്ലേ രണ്ടു ദിവസം മഴയുണ്ടായെന്ന് പറഞ്ഞു അല്ലേ?
അല്ലേ?
അപ്പം എന്തായാലും അടിച്ചു പൊളിച്ചു. മിന്നുട്ടി ആനേനെ കണ്ടോ? ആനേനെ കണ്ടാ പേടിക്കോ? ഇതേ പേടിച്ചല്ലേ. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പഴന്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ റൂം പഴന്തോട്ടം എന്നൊരു സ്ഥലത്താണ്. അപ്പോൾ വട്ടവട നമ്മളെത്തി നേരെ പഴന്തോട്ടം ആ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രാമപ്രദേശം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഫുള്ള് കൃഷിയും കാര്യങ്ങളെല്ലാമാണ്, സ്ട്രോബെറിയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണോ എന്തിൻ്റെ സീസണാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ചെറിയ ചെറിയ ഇതുണ്ടോ, വട്ടവട ഹണി മ്യൂസിയം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ അല്ലേ അളിയെ കാണിക്കണേ? നേരെ വട്ടവട എത്തിയപ്പോൾ നല്ല മഴയായിട്ട് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നു. അങ്ങനെ വട്ടവടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പിൻ ഓയിൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസം. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ റിസോർട്ടാണ്. റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ. എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ബാക്ക് സൈഡിൽ കണ്ട എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള പരിപാടി കേട്ടോ. കാരണം ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിക്കേണ്ടി വന്നു. പക്ഷേ എങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. കാരണം ഞങ്ങൾ ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് ഞങ്ങൾ എടുത്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിക്കാനായിട്ട് പറ്റിയില്ല. കാരണം വരണ വഴി മാട്ടുപ്പെട്ടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് അവിടെ നിർത്താനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ക്യാമ്പിനോൽ എന്ന് പറയുന്ന ആ ഒരു റിസോർട്ടിൽ വന്നിട്ട് അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം എന്തായാലും നൈറ്റ് ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കുള്ളൂ. പക്ഷേ ഞങ്ങൾ കൊണ്ടുവന്ന ഫുഡ് വേസ്റ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവിടെ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് ഇവിടെ കഴിക്കാനായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അതും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തരാം. ഫുഡ് കഴിക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഇവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫോട്ടോഗ്രാഫിയാണ്. ആമി, മിന്നു, സൈനിലൊക്കെ ഭയങ്കര ഫോട്ടോഗ്രാഫി സെറ്റപ്പാണ്. എന്നെയാണ് എടുക്കണേ? എങ്ങനെയുണ്ട്?
പോസാക്ക്.
എങ്ങനെയുണ്ട്? ഓക്കെ, എന്താ ഒന്ന് കാണിക്കും, ഒന്ന് കാണിച്ചു നോക്കട്ടെ.
ആ പോസ് ആ പോസ് ഒന്ന് കാണിച്ചു കൊടുക്കണമായിരുന്നല്ലോ. ആ പോസ് ഞാനോ?
ദേ ഇത് നോക്കിയേ, ഇതേ കാണുന്നുണ്ട്. ഇതുണ്ടതേ, അമ്മോ നല്ല രസമുണ്ട് കേട്ടാ. എന്താ ഇത് നമ്മുടെ അനുവിൻ്റെ ക്യാമറ കേട്ടാ. സൈമുട്ടിനെ എടുത്ത ഫോട്ടോ എടി സൈമുട്ടിന്റെ ഫോട്ടോ എടുത്തടി, സൈമുട്ടി എടുക്കാത്ത നിങ്ങൾ. അപ്പോൾ ദേ അതേപോലെ തന്നെ ഇവിടെ ഫുഡ് വിളമ്പി തുടങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തലേ ദിവസം പ്ലാൻ ചെയ്തിരിക്കുന്ന ഫുഡ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇത്തത്ത ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാട്ടോ നെയ്ച്ചോറും, നെയ്ച്ചോറാണ്, ബീഫ് കറി ഇവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതാരാ ഈ വിളമ്പണ ആള്? ഏഹ് എന്താ പരിപ്പാ?
ആ പരിപ്പ് പരിപ്പ്
ആ പരിപ്പ് കറി റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെ ടൂറ് പോയാലും ഇങ്ങനെയുള്ള ചില ചില പരിപാടി, കാരണം നമുക്കിപ്പോൾ പുറത്തുനിന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഇതൊക്കെ ഒരു രസമാണ്. അതുകൊണ്ടിട്ടാണ് ഒരു എന്താ പറയുക സന്തോഷം എന്നൊക്കെ പറയണത്. ഇങ്ങനെയൊക്കെ ഇരുന്ന് എല്ലാവരും കൂടി കൂടി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ചൂടാക്കി കഴിക്കാന്ന് പറഞ്ഞ സോനെ ദേ ബീഫ് കൊടുക്കാം നമുക്ക്. സൈമാക്ക് ചൂടായാ ചൂടാവട്ടെ. അടിപൊളി പ്രോപ്പർട്ടി ആട്ടാ, സെറ്റപ്പ് പ്രോപ്പർട്ടി അകലെ കാണുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളാട്ടോ, സ്വിമ്മിംഗ് പൂളൊക്കെ കാണിച്ചു തരാട്ടോ. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ജിമുട്ട സ്വിമ്മിംഗ് പൂളാണ്. അത് മാത്രമല്ല സെറ്റപ്പ് മൊത്തമായിട്ട് നല്ല അടിപൊളി പ്രോപ്പർട്ടി, നല്ല തണുപ്പ്. കാരണം മഴയുള്ള ഉണ്ടായത് കൊണ്ടിട്ട് നല്ല തണുപ്പാണ്. ഇതാണ്, ഇതൊക്കെ ഒരു കോട്ടേജാണ്, ഇതൊരു കോട്ടേജാണ്, ഇതൊരു കോട്ടേജാണ്, അവിടെ കോട്ടേജ് ഉണ്ട്. മൊത്തം ഇരുപത്തിയെട്ട് കോട്ടേജ് ഇതിൻ്റെ അകത്തുണ്ട്.